വേലൂർ ഇടവകയുടെ പ്രശസ്തമായ മകരം തിരുനാളിനോടനുബന്ധിച്ച് ദേവാലയത്തിലെ യുവാക്കൾ ചേർന്നൊരുക്കിയ പ്രമോ ഗാനം ശ്രദ്ധേയമാകുന്നു. ഡെത്ത് പേ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ തിങ്കളാഴ്ച റിലീസ് ചെയ്ത ഈ പ്രമോ വീഡിയോയുടെ എഡിറ്റിംഗും സംവിധാനവും നിർവഹിച്ചത് ആൽവിൻ തോമസ് ആണ്. സരീഷ് പുളിഞ്ചേരി, ജസ്വിൻ തോമസ്, ജെറാർഡ് ജോയ്, ജസ്വിൻ ജോസ്, ജീവൻ രാജ്, ജുനി മരിയ, പ്രിൻസ് ബട്ടർഫ്ലൈ എന്നിവർ പ്രമോ വീഡിയോയുടെ അരങ്ങിലും അണിയറയിലുമായി സാന്നിധ്യം അറിയിച്ചു.
വേലൂരെ പള്ളിയിലെ പെരുന്നാള്.
വന്നല്ലോ മകരത്തിലെ നല്ല നാള്, വേലൂര് പള്ളിയിലെ പെരുന്നാള്.
മഞ്ഞിന്റെ കുളിരുള്ള മനമാകെ നിറയുന്ന മകരത്തിലെ പെരുന്നാള് കൂടാനായി കർമ്മല മാതാവും സെബസ്ത്യാനോ സഹദായും ഒന്നിച്ചു നമ്മെ വിളിച്ചിടുന്നു.